രാവിലെ എന്തൊക്കെയാണ് ഉണ്ടാക്കുക, ഉച്ചക്കലേക്കുള്ള ഊണ് ഇനുള്ളതൊക്കെ കൂടിയിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കട്ടെ. അപ്പം നമുക്ക് ആദ്യം തന്നെ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കി വെക്കണം. അപ്പോൾ മോൾക്ക് ഇന്ന് സ്കൂളിലേക്ക് നമ്മൾ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കനും ഉണ്ട്. അപ്പോൾ വേറെ ആൾക്കൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, റൈസിൻ്റെ കൂടെ അപ്പോൾ നമുക്ക് ചിക്കനും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ രണ്ട് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു സവാള, പിന്നെ ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളിയൊക്കെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് ഇന്ന് മത്തങ്ങ എലിശ്ശേരിയാണ്. അപ്പോൾ നമ്മളതിന് മത്തങ്ങയുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് മോൾക്കുള്ള പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അവൾക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കണതിലേക്കുള്ള വെജിറ്റബിൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ക്യാരറ്റ് പകുതിയാണ് എടുത്തിട്ടുള്ളൂ, മുഴുവനൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ കൊടിയുടെ പോലെ കളറില്ലേ, ആ ഓറഞ്ച് അതൊക്കെ വെള്ളയും പച്ചയും ഒക്കെ കൂടി വന്നപ്പോൾ ഏതാണ്ട് അതുപോലെയൊക്കെ തോന്നി. പിന്നെ ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ കാരണം നമ്മുടെ തവിടെണ്ണയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. തവിടെണ്ണ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് വെളിച്ചെണ്ണ പോലെ തന്നെയാണ്, വേറെ സ്മെല്ലിന് വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളപ്പോൾ ഒന്ന് വാങ്ങി നോക്കി നോക്കൂ. അപ്പോൾ നമ്മൾ തവിടെണ്ണയിൽ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്ന കാരണം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ ഇത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാനിൽ തന്നെയാണ് നമ്മളിതിലേക്കുള്ള വെജിറ്റബിളൊക്കെ വാട്ടിയെടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾ നമുക്ക് റൈസിൻ്റെ കൂടെ വേവിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഞാനത് കുക്കറിലാണ്. പിന്നെ ചിലപ്പോൾ ഇത് നല്ലോണം വെന്ത് പോവുകയും ചെയ്യും. ക്യാരറ്റിന് വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നമ്മുടെ ബീൻസ് നല്ലോണം വേവായി ഇതാവും. അപ്പോൾ എന്തായാലും നമുക്ക് സവോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക തന്നെ വേണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതിൻ്റെ കൂടെ ഇതൊക്കെ ഇട്ടിട്ട് ഇതും നമുക്കൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളതൊന്ന് വാടി വരുന്നതിന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കുരുമുളകിൻ്റെ പൊടിയൊക്കെ അതിലേക്കൊന്ന് സെറ്റാവുന്നതോടുകൂടി തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മൾക്കുള്ള നമ്മൾ റൈസ് വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലപ്പൊടിയും ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. കാരണം മസാലയൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടണ വരെ. അപ്പോൾ നല്ലോണം ഒന്ന് മൊരിച്ചിലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ റൈസിന് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് കൂട്ടി മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത് കൂട്ടി മിക്സാക്കി എടുത്തിട്ട് അത് നല്ലോണം ഒന്ന് സെറ്റാവണം. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മോൾക്ക് ചിക്കനും പിന്നെ ഞാൻ അച്ചാറിൻ്റെയും കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഏതാണ്ട് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിത് പാത്രത്തിലാക്കാം. പിന്നെ മോളിത് കഴിച്ചിട്ടും പോവും കേട്ടോ കുറച്ച്.
അപ്പോൾ അതൊക്കെ അത് മോൾക്കുള്ളതൊക്കെ റെഡിയായി. ഇനി നമ്മൾ മത്തങ്ങ എലിശ്ശേരി വെക്കാനായിട്ട് നമ്മൾ അരയ്ക്കണം. അതിലേക്ക് ഇതേ ചെറിയുള്ളി, പച്ചമുളക്, നല്ല ജീരകം, തേങ്ങ അതൊക്കെ കൂടിയിട്ടാണ് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കപ്പയർ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തേങ്ങ അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമീനും ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പച്ചമീനാണ് തോന്നും, കാരണം നല്ല ദശയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഉണക്കമീനാണ്. അത് വറുക്കാനായിട്ട് ഇതാക്കിയിട്ടുണ്ട്. എനിക്ക് പിന്നെ ജലദോഷമുണ്ട്. മുകളിൽ നിന്ന് ജലദോഷം കുറച്ച് എനിക്കും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, മൂക്ക് അടവുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ എലിശ്ശേരിയൊക്കെ ഏതാണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. വെന്തതിന് ശേഷം തേങ്ങയൊക്കെ ഇട്ടിട്ട് അരച്ചതും ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കോരാൻ ഞാൻ കുറച്ച് നമ്മുടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്ത് ഇടുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെറുതെ കടുക് പൊട്ടിച്ചിട്ട് എടുക്കണമെങ്കിൽ മത്തങ്ങ എലിശ്ശേരി ഇങ്ങനെയും ചെയ്യാം. പക്ഷേ വറുത്ത് കോരി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും തേങ്ങയും കൂടി ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ നമ്മുടെ തേങ്ങ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം വറുത്ത് കോരുന്നുണ്ട്. പിന്നെ നല്ലോണം ചോപ്പാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ അതൊക്കെ തേങ്ങയൊക്കെ നല്ലോണം ചുവന്ന രീതിയിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളത് മത്തങ്ങ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാ ഒരു കറി ഇതുമുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കഞ്ഞി കുടിക്കാനായിട്ട് നമ്മൾ കായുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു സലാഡും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തത്, അതുപോലെ തന്നെ നമ്മൾ പപ്പടവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉച്ചയ്ക്ക് നമ്മൾക്കുള്ള കറികളൊക്കെ ഇതാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെയാണ് എല്ലാം ഒരുക്കി വയ്ക്കും രാവിലെ. അപ്പോൾ മത്തങ്ങ എലിശ്ശേരി, സലാഡ്, കായുപ്പേരി, ഉണക്കമീൻ വറുത്തത്, പപ്പടം, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾക്ക് ഉച്ചയ്ക്കുള്ള കറികളും എല്ലാം. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിങ്ങനെയാണ് രാവിലെ തന്നെ നമ്മുടെ എല്ലാ പണികളും, മോൾക്ക് പോണതിൻ്റെ കഴിഞ്ഞാൽ നമ്മുടെ പണികളും ഇത് കഴിയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചോറിൻ്റെ കൂടി ഇതിലേക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്. ചോറിലേക്ക് നമ്മളൊരു ഇതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അച്ചാറ്, നമ്മുടെ അമ്പഴങ്ങ അച്ചാറും കൂടി ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ടേ.